ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് സ്വർണ്ണാഭരണം തട്ടിയ കേസിൽ വ്യാജ സിദ്ധൻ ചെർപ്പുളശ്ശേരിയിൽ അറസ്റ്റിൽ. അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജ പേരിലെത്തുന്ന തിരുമിറ്റക്കോട് തെക്കുംകര വളപ്പിൽ റഫീഖ് മൗലവിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നെല്ലായിലെ വീട്ടമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ്. ഇവരിൽ നിന്നും 8 പവൻ സ്വർണ്ണാഭരണമാണ് റഫീഖ് മൗലവി തട്ടിയെടുത്തതായി പരാതി. തൃശൂർ വടക്കാഞ്ചേരിയിലെ വാടക വീട്ടിൽ നിന്നാണ് റഫീഖ് മൗലവിയെ പിടികൂടിയത്. ഇയാൾ വിവിധയിടങ്ങളിൽ വലിയ വാടക വീടുകളിൽ താമസിച്ചാണ് തട്ടിപ്പ് നടത്തുന്നതെന്ന് പോലീസ് പറയുന്നു. ചാരിറ്റി പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റിന് താഴെ വരുന്ന സഹായം അഭ്യർത്ഥിച്ചുള്ള കമന്റുകളിൽ നിന്നാണ് ഇയാൾ തട്ടിപ്പിനായി ആളുകളെ കണ്ടെത്തുന്നത്. സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഇത്തരക്കാരുമായി സൗഹൃദം സ്ഥാപിച്ചാണ് തട്ടിപ്പ്. സാമ്പത്തിക സഹായം നൽകാമെന്നും ആത്മീയ ചികിത്സ നടത്തുന്ന ആളാണെന്നും ദൈവിക ശക്തിയുണ്ടെന്നും ഇവരെ വിശ്വസിപ്പിക്കും. പ്രാർത്ഥനകളും നടത്തും. തുടർന്ന് വീട്ടിൽ നിധിയുണ്ടെന്ന് പറഞ്ഞ് വീട്ടിലുള്ള സ്വർണം മുഴുവൻ മാറ്റണമെന്ന് പറയും. മറ്റാരെങ്കിലും അറിഞ്ഞാൽ ഫലം പോകുമെന്നും വിശ്വസിപ്പിക്കും. ഈ സ്വർണം തൽക്കാലം താൻ അയക്കുന്ന ദൂതന് കൈമാറാൻ ആവശ്യപ്പെടുകയും ഇതുവരെ നേരിട്ട് കാണാത്ത ഇയാൾ തന്നെ ദൂതനായി വന്ന് സ്വർണം കൈപ്പറ്റി മുങ്ങുകയുമാണ് പതിവ്. ഇത്തരത്തിൽ നെല്ലായ സ്വദേശിയായ വീട്ടമ്മയിൽ നിന്നും 8 പവൻ സ്വർണ്ണാഭരണമാണ് തട്ടിയെടുത്തത്. കഴിഞ്ഞ മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മാസങ്ങളായി ഇയാളെ കാണാതായതോടെ ഇവർ പരാതി നൽകുകയായിരുന്നു. ഇവരുടെ മകളുടെ വിവാഹത്തിനായി മാറ്റിവെച്ച 8 പവൻ സ്വർണമാണ് നഷ്ടമായത്. ഇയാൾക്കെതിരെ സമാന സംഭവത്തിൽ 2010-ൽ പട്ടാമ്പി പോലീസിൽ കേസുണ്ട്. തൃശൂർ വടക്കാഞ്ചേരിയിലെ അമ്പലപുരത്തെ വാടക വീട്ടിൽ നിന്നുമാണ് ഇയാൾ പിടിയിലാകുന്നത്. വീട് പരിശോധിച്ചതിൽ നിരവധി സ്വർണ്ണ പണയ ബില്ലുകളും മുക്കുപണ്ടവും കണ്ടെത്താനായെന്നും കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറഞ്ഞു. ചെർപ്പുളശ്ശേരി CI Muhammad Haneefa, SI Shabeeb Rahman, SI TP Sunilkumar എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.